എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. ഇന്ന് ഒരു തലവേദന കേസാണ്. അപ്പൊ ഈ തലവേദന കേസെന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ടിപ്പ് ഇട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു സംഗതിയാണ്. അതിന് ഒരു നാലഞ്ച് വെറ്റില എടുക്കുക. അപ്പൊ അതിന് മുന്നോടിയായിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ കമന്റ് ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോ ആദ്യമായിട്ട് ചെയ്യേണ്ടുന്നത് ഒരു നാലഞ്ച് വെറ്റില എടുക്കുക, അത് ഇടിച്ച് പിഴിഞ്ഞ് അതിന്റെ ചാറെടുക്കുക. അതിന്റെ കൂടെ ചെയ്യേണ്ടുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മുടെ നാട്ടുമരുന്ന് കടയിൽ, അതായത് അങ്ങാടിക്കടയിൽ പോയാൽ അവിടുന്ന് നമുക്ക് കട്ടിക്കർപ്പൂരം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ചോദിച്ചാൽ അവർ തരും. ആ കട്ടിക്കർപ്പൂരം ലേശം എടുത്ത് ഈ വെറ്റിലച്ചാറ്റിൽ നന്നായിട്ട് അലിയിപ്പിച്ച് ചേർക്കുക. അത് പൊടിച്ചാ പൊടിയും. അലിയിപ്പിച്ച് ചേർത്ത് ആ തൈലം പോലിരിക്കുന്ന ആ ഒരു മിക്സിങ് എടുത്ത് നെറ്റിയിൽ നന്നായിട്ട് പൂശി ഒരു കർച്ചീഫ് കൊണ്ട് കണ്ണ് മൂടി അങ്ങ് കെട്ടുക. കെട്ടിയിട്ട് അങ്ങ് കിടന്നേക്കുക. വിത്തിൻ ഒരു ഫൈവ് മിനിറ്റ്സ് അതിനുള്ളിൽ നിങ്ങളുടെ തലവേദന പറ പറക്കും. വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ, എന്നിട്ട് കമന്റ് ചെയ്യണം. അത് മാത്രം പറയരുതില്ലേ? ശരി എന്നാ ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.